ക്രോം ബ്രൗസർ അല്ലെങ്കിൽ മറ്റ് ബ്രൗസർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കാണുകയോ സെർച്ച് ചെയ്യുകയോ ചെയ്യാറ്. എന്നാൽ അവരെല്ലാവരും തന്നെ നിങ്ങൾ എന്താണ് കാണാൻ താല്പര്യപ്പെടുന്നത് എന്ന് മറ്റൊരു വെബ്സൈറ്റുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും അത് എന്നതാണ് സത്യം. അത് ക്രോം ബ്രൗസർ ആയാലും വിവിധ ബ്രൗസറുകളായാലും അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാമല്ലോ. റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ കാണിക്കാൻ തുടങ്ങും. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ളത്, നിങ്ങളെ I P address അധികം അവർ മറ്റൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലേക്ക് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കും. അതായത് ഞാൻ പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഒരു വെബ്സൈറ്റിൽ കയറി ആ ആ വെബ്സൈറ്റിന് റിലേറ്റഡ് ആയിട്ടുള്ള അ- അ- അധിക വെബ്സൈറ്റുകൾക്ക് ആ വെബ്സൈറ്റ് തന്നെ തിരിച്ച് ഇന്നയാൾ ഇതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് അയച്ചു കൊടുക്കും. എന്നാൽ ഞാൻ ഈ പറയുന്ന ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഓരോ ഡീറ്റെയിൽസും ഓരോ ആപ്ലിക്കേഷനും നിങ്ങൾ ആരാണ്, എവിടെ നിന്നാണ് സെർച്ച് ചെയ്യുന്നത്, നിങ്ങൾ I P address എന്താണ്, ഒന്ന് തന്നെ ഒരു ആപ്ലിക്കേഷനും ഒരു വെബ്സൈറ്റും ട്രാക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ അത് ഏത് ആപ്ലിക്കേഷനാണെന്ന് വീഡിയോയിൽ പരിചയപ്പെടാം. അതിനു മുമ്പ് welcome to Devahari YouTube channel. Video കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. നിങ്ങളെല്ലാവരും ക്രോം ബ്രൗസർ അല്ലെങ്കിൽ ഇതര ബ്രൗസറുകൾ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ സെർച്ച് ചെയ്യുന്ന ആൾ ബ്രൗസറിന് നിങ്ങളാരാണ്, നിങ്ങളെ I P address എന്താണ്, നിങ്ങളെന്താണ് സെർച്ച് ചെയ്യാൻ സാധ്യതയുള്ളത് എന്നൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. അറിയാൻ സാധിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ സെർച്ച് ചെയ്യുന്ന വെബ്സൈറ്റിൽ ഇന്നയാൾ ഇതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് അവർ അയച്ചു കൊടുക്കും. അതിന് റിലേറ്റഡ് ആയിട്ടുള്ള വെബ്സൈറ്റുകൾക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടല്ലേ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുക. ഞാൻ ഈ പറയുന്ന ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഉപയോഗിച്ചിട്ട് എല്ലാം കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ I P address എന്താണ്, നിങ്ങളാരാണെന്ന് ഒന്നും ട്രാക്ക് ചെയ്യുന്നതല്ല. ഈ ആപ്ലിക്കേഷനിൽ കുറച്ച് ലിമിറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ലിങ്കിൽ വഴി ക്ലിക്ക് ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ അറിയാത്തവർക്ക് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതെന്ന്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ കൊടുക്കുക. അവിടെ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്രീമിയം പർച്ചേസ് ചെയ്യാനായിരിക്കും നിങ്ങൾക്ക് മെസ്സേജ് വരുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൽ പിന്നെ ചെറിയ ചെറിയ ആഡുകളൊക്കെ ഉണ്ടാവും. ചെറിയ ഉണ്ടാവുള്ളൂ, നിങ്ങളെ ബുദ്ധിമുട്ടിരിക്കുന്ന ആളുകൾ ആഡുകളൊന്നും ഉണ്ടാവത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ അലോ കൊടുക്കാൻ ഞാനിപ്പോൾ അലോ കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് എന്ത് വേണോ സെർച്ച് ചെയ്യാം. ഇപ്പോൾ എൻ്റെ I P address ഉള്ളത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. കൺട്രി കൺട്രി ഡി ഇ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വായിക്കാൻ ഏത് കൺട്രിയാണെന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് ഇത് പിന്നെ ഗൂഗിൾ വഴിയാണ് സെർച്ച് ആവുന്നത്. അതങ്ങനെ സെർച്ച് ആക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക, ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക, ശേഷം സെർച്ച് എഞ്ചിൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ഡക്ക് ഡക്ക് ഗോയിലേക്ക് മാറ്റി കൊടുക്കുക. ഡക്ക് ഡക്ക് ഗോയിലേക്ക് മാറ്റി കൊടുക്കുന്നതിനുള്ള പ്രയോജനം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. നിങ്ങളതൊരു സെർച്ച് ചെയ്തും അത് സേവ് ചെയ്ത് വെക്കുന്നതല്ലോ. ഇത് ഇതായിട്ട് ഗൂഗിളിലായിരിക്കും കിടക്കുന്നത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ വെബ്സൈറ്റ് വഴി മറ്റേ നിങ്ങൾക്ക് സീക്രട്ടായിട്ട് സെർച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം സെർച്ച് ചെയ്യുക. അല്ലാതെ ഗൂഗിളും youtube ഉം ഫേസ്ബുക്കും ഒന്നും സൈൻ ഇൻ ചെയ്യാൻ പോകരുത്. എന്നാൽ നിങ്ങളെ എല്ലാ അക്കൗണ്ട് ഡീറ്റെയിൽസുകളും മറ്റൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലേക്ക് ലിങ്ക് ആവുന്നതാണ്. പ്രത്യേകം അത് ശ്രദ്ധിക്കുക.
ഇപ്പോൾ ഈ കൺട്രിയിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ ആരാണെന്ന് നിങ്ങളെ I P address എന്താണെന്ന് അവർക്ക് അറിയാൻ സാധിക്കില്ലെന്ന്. ഇപ്പോൾ ഈ കൺട്രിയിൽ കിടക്കുന്നത്. ഇനി ഞാൻ ബാക്ക് അടിക്കുകയാണ്. ബാക്ക് അടിച്ചതിന് ശേഷം അത് ബാക്ക് ഞാൻ തിരിച്ചടിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ആ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ ഇനി കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ കൺട്രി എസ് ജി ആയിട്ടുണ്ട്. നേരത്തെ ഡി ഇ ആയിരുന്നു. അത് ഇങ്ങനെ ഇങ്ങനെ ഓരോ കൺട്രികൾ മാറി മാറി വരണോണ്ട് തന്നെ നിങ്ങൾ എവിടെ ഉള്ള ആളാണ്, നിങ്ങളെ I P address എന്താണ് എന്ന് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിൽ ഒന്നും തന്നെ അവർക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഞാനിപ്പോൾ ചുമ്മാ devahari എന്ന് പറയുന്ന youtube ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ പോവുകയാണ്. വരുമോ അറിഞ്ഞൂടാ. ഓക്കെ, ഇത് വേറെ കൺട്രിയിലാണ് കിടക്കുന്നത്, അതുകൊണ്ടാണ് വരാത്തത്. ഇനി കൺട്രി നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ ഓരോ ഇതും നിങ്ങൾക്ക് ഓരോ പ്രാവശ്യം ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് ഈ കൺട്രി വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ പ്രാവശ്യം ആപ്ലിക്കേഷൻ ഇതുപോലെ ഇങ്ങനെ ചെയ്തതിന് ശേഷം വീണ്ടും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു കൺട്രിയിലേക്ക് നമ്മളെ I P address എല്ലാം തന്നെ മാറുന്നതായിരിക്കും. പിന്നെ ഞാൻ ഇടയിൽ ഡഡഗോയിലെ ഇത് നിങ്ങൾ വെക്കുന്നതായിരിക്കും നല്ലത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കൺട്രി എന്തൊക്കെയായിട്ടുണ്ട്, നമ്മളെ I P address എല്ലാം തന്നെ മാറി മാറി വരും. ഇതുവഴി നിങ്ങൾക്ക് ഞാൻ പ്രത്യേക ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഇതുവഴി നിങ്ങൾ ഒരേ youtube ഇനോ ഫേസ്ബുക്കിനോ ഇൻസ്റ്റാഗ്രാമിനോ ഒന്നിനും ലോഗിൻ ചെയ്യാൻ പോകരുത്. എങ്കിൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ ഞാൻ അത് ഓർമ്മിപ്പിക്കുന്നു. ഇനി നിങ്ങൾ എന്ത് സെർച്ച് ചെയ്താലും അത് നിങ്ങൾക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പിന്നെ ഇവിടെ ഹിസ്റ്ററി ഉണ്ട്. പക്ഷേ ഹിസ്റ്ററി ഞാനിപ്പോൾ സെർച്ച് ചെയ്തത് എല്ലാം തന്നെ ഇങ്ങനെ ഹിസ്റ്ററി ചെയ്തത് നമ്മളെ ക്രോം ബ്രൗസർ എങ്ങനെയാണോ അതേപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ബ്രൗസർ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അറിവായിക്കോട്ടെ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതേപോലെ എല്ലാ തരം ടെക്നോളജി വീഡിയോസിനും എല്ലാത്തിനും devahari എന്ന് പറയുന്ന ഈ youtube ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ജസ്റ്റ് ഒരു അറിവായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞു തന്നത്. ഈ ബ്രൗസറിൽ തന്നെ സെർച്ച് ചെയ്യുക. പിന്നെ പ്രത്യേകം ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ
നിങ്ങൾ ഇതുവരെ യൂട്യൂബോ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ ഒന്നും ലോഗിൻ ചെയ്യാൻ പോകരുത്. എങ്കിൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടും. നിങ്ങൾ അറിയാത്ത വെബ്സൈറ്റുകൾക്ക് നിങ്ങളെ ഡീറ്റെയിൽസുകൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കും. അത് മാത്രമേ ഈ ബ്രൗസറിൽ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ ആപ്ലിക്കേഷൻ്റെ പേര് പറയാൻ വിട്ടുപോയി. യു പി എച്ച് എന്ന് അടിച്ചാൽ മതി. ഈ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും ഇതിൻ്റെ ലിങ്ക്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ വരാം. അതുവരേക്കും ബൈ.